ലഹരിക്കെതിരെ സന്ദേശവുമായി വിരമിച്ച വിദ്യാലയത്തിൽ നിന്നും മാത്തൂരിലെ വീട്ടിലേക്കുള്ള പത്ത് കിലോമീറ്റർ ദൂരം ഓടി കെ എം റഷീദ് മാഷ്. മാഷിന്റെ വിരമിക്കലോട്ടം സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ലഹരി ഉപയോഗവും അതുമൂലമുള്ള ആക്രമണങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതിനിടെയാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി കെ എം റഷീദ് മാസ്റ്ററുടെ പത്ത് കിലോമീറ്റർ വിരമിക്കൽ ഓട്ടം. ജോലി ചെയ്യുന്ന എ എൽ പി എസ് ചെറുചാൽപ്പുറം സ്കൂളിൽ നിന്നും ഇരുപത്തഞ്ച് വർഷത്തെ അധ്യാപന സർവീസ് പൂർത്തിയാക്കി വിരമിക്കുന്ന റഷീദ് മാഷ് തന്റെ അവസാന സ്കൂൾ പ്രവൃത്തി ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂളിൽ നിന്നും ജോലി അവസാനിപ്പിച്ച ശേഷം പത്ത് കിലോമീറ്റർ ദൂരം ഓടിയാണ് തന്റെ മാത്തൂരിലെ വീട്ടിലെത്തിയത്. വൈകിട്ട് അഞ്ചിന് സ്കൂളിൽ നിന്നും തുടങ്ങിയ ഓട്ടം മൈലാഞ്ചിക്കാട്, വാവനൂർ, കൂറ്റനാട്, തൊഴുക്കാട്, പെരിങ്ങോട്, ആമക്കാവ് വഴി ആറ് മുപ്പതിന് മാത്തൂരുള്ള സ്വവസതിയിലെത്തി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം അസീബ് റഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്ത വിരമിക്കൽ ഓട്ടത്തിൽ റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ അംഗങ്ങളും സ്കൂൾ സ്റ്റാഫും വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും നാട്ടുകാരുമടക്കം നൂറോളം പേരും അണിനിരന്നു. ഓട്ടം പൂർത്തീകരിച്ച ശേഷം ഓട്ടത്തിൽ പങ്കാളികളായവരെ ഉൾപ്പെടുത്തി നോമ്പുതുറയും ഒരുക്കിയിരുന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ റണ്ണേഴ്സ് പെരിങ്ങോട് അംഗങ്ങൾ റഷീദ് മാസ്റ്ററെ ആദരിച്ചു. സ്കൂൾ മാനേജർ ഹമീദ്, പ്രധാനാധ്യാപിക ശാന്തി, assistant coach Vipin V G, doctor Radhika Sreekumar, Usha M, Abhilash, Vimal Chandran, M P Vijayan എന്നിവർ സംസാരിച്ചു. കോച്ച് എം പി മണി സ്വാഗതവും ടി ധർമ്മരാജൻ നന്ദിയും പറഞ്ഞു.
മാഷ് ഇരുപത്തഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അവസാന പ്രവൃത്തി ദിനമായ ഇന്ന് ഏഹ് സ്വന്തം വർക്ക് ചെയ്ത സ്കൂളിൽ നിന്ന് സ്വന്തം വീട്ടിലേക്കുള്ള പത്ത് കിലോമീറ്ററോളം ദൂരം ഏഹ് ആരോഗ്യം അതുപോലെ ഏഹ് ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശവുമായിട്ട് ഏഹ് ഓടിയിട്ട് ആ നമ്മളെ ഈ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ അംഗങ്ങളും അതുപോലെ അവിടുത്തെ പി ടി എ സ്റ്റാഫ്, അവിടുത്തെ സ്കൂൾ മാനേജർ, അവിടുത്തെ സ്കൂൾ സ്റ്റാഫ്, ടീച്ചേഴ്സ് തുടങ്ങി നാട്ടിലുള്ളവരും എല്ലാവരും പങ്കാളി പങ്കാളികളായിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ റണ്ണേഴ്സ് പെരിങ്ങോടിന്റെ ഒരു മൊമെൻറ്റോ അദ്ദേഹത്തിന് ഏഹ് നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ഞങ്ങളുടെ സീനിയർ ലേഡി അംഗമാണ് ആ, ഏഹ് ഉഷ ചേച്ചി. ഉഷ ചേച്ചിനെ വിളിക്കുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും നിൽക്ക്, എല്ലാവരും നിൽക്ക്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.